ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഞാൻ മോണ്ടിസോറിക്ക് പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കീഴിൽ തൃശ്ശൂർ വെച്ചിട്ടൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ക്യാമ്പിന് പോയപ്പോഴുള്ള ഓരോ അനുഭവങ്ങളും അപ്പം നടക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിരൂരിൽ നിന്ന് ഇവിടുന്ന് ബസ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കോളേജിൽ നിന്ന്. അപ്പോൾ അത് ആ ബസ്സിൽ കയറി പോവാണ്. നല്ല അടിപൊളി വൈബ് തന്നെയാണ് ക്യാമ്പിന് പോയിട്ടുണ്ടായിരുന്നത്. ടൂറിസ്റ്റ് ബസ്സായിരുന്നു കേട്ടോ. നല്ല പാട്ടും ഡാൻസും കളിയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ആറ് മണിയായപ്പോൾ തിരൂർ സ്റ്റാൻഡിലെത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളൊരു ആറ് മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്. പക്ഷെ ബസ് എടുത്തപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കുട്ടികളൊക്കെ എത്തിയപ്പോത്തിന്. ഇത് നമ്മൾ ചമ്രവട്ടം പാലാണ്. എന്നെ കുറേ കേട്ടിട്ടുണ്ട്, അവനെ കണ്ടില്ല. പിന്നെ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ വരും. കർമ്മ എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ കണ്ട സ്ഥിതിക്ക് ഫോട്ടോ എടുത്താണ്. വലിയൊരു പാലാട്ടത്. പിന്നെ രണ്ട് രണ്ടര മണിക്കൂർ യാത്ര ഉണ്ട് നമ്മൾ സ്പോട്ടിലെത്താൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ സ്ഥലത്തുനിന്ന് കുട്ടികളെ കയറ്റാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കോളേജിലേക്ക് എത്തിയിട്ടില്ല, പോണ വഴിയിലുള്ള കുട്ടികളൊക്കെ അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ കയറ്റാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം വരെയാണ് ഫങ്ഷൻ ഉള്ളത്. ഒരുപാട് ഗസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ വെച്ചാൽ കുറേ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റാങ്ക് ഹോൾഡേഴ്സായിട്ടുള്ള കുട്ടികൾക്ക് സമ്മാന വിതരണം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എന്താണ് എവിടെ സ്ഥലമൊന്നും കറക്റ്റ് അറിയില്ല. തൃശ്ശൂരൊക്കെ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. അതാ നമ്മളിവിടെ ക്യാമ്പസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് വലിയൊരു കോളേജാണോ അത് എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. പക്ഷെ ഓഡിറ്റോറിയത്തിൽ, ഇവിടെയുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിട്ട് പരിപാടി ഉണ്ടായിരുന്നത്. ഒരുപാട് ബസ്സുകളും പിന്നെ എം ഇ സി ടി എന്ന് പറഞ്ഞ ഇതിൻ്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുന്ന പോലെയാണ് ഈ Montessori P P T T സിൻ്റെ കീഴിൽ വരുന്നതാണ് എം ഇ സി ടി എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ബേസിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും ഇതിലുണ്ടായിരുന്നു. ഒരു ആയിരം ആയിരത്തഞ്ഞൂറോളം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ബസ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓരോ കോളേജ് ബേസിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്താണ് പിന്നെ അങ്ങനെ നമ്മളിതാ ക്ലാസ്സിലേക്ക് അവിടെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ ഓഡിറ്റോറിയം. നല്ല സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. എ സി ഒക്കെയാണ്. പിന്നെ സീലിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ മറ്റേ രജിസ്ട്രേഷൻ്റെ ഇതിനൊക്കെ കൊടുത്തതിൻ്റെ പേരിൽ അങ്ങനെ വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് welcome drink എന്നുള്ളതിൽ വാട്ടർ മെലോണിൻ്റെ ജ്യൂസും പൈനാപ്പിൾ ജ്യൂസും ആയിട്ടൊക്കെ തന്നത്. അപ്പോൾ ഞങ്ങൾക്കിതാ പൈനാപ്പിൾ ജ്യൂസാണ് കിട്ടിയത്. തട്ടിക്കൂട്ട് ജ്യൂസാണെന്നുണ്ടെങ്കിലും ഒരു വെള്ളം കിട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് തിരിച്ച് വരുന്ന സമയത്താണ് അവിടെ ഒരു അക്വേറിയം കണ്ടത്. അപ്പോൾ അങ്ങ് കുറച്ച് നേരം കണ്ടിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് നമ്മളെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ക്ലാസ് തന്നെ ഗ്രേസി ആനന്ദ് എന്ന് പറഞ്ഞ മാമിൻ്റെ ക്ലാസ് ആയിരുന്നു. അപ്പോൾ കുറച്ച് ക്ലാസ് ഞാനതിൽ ഉൾപ്പെടുത്തട്ടോ.
Baby stand in this platform. I thank God for this opportunity. ഞാൻ വിശ്വസിക്കണ എന്താന്ന് വെച്ചാൽ, എന്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ ഒരു വേദിയിലും കുറെ പ്രിപ്പറേഷൻസും സംഗതികളായിട്ട് പോവാറില്ല. I just share from my heart what I experience through this thirty years. ആ തേർട്ടി ഇയേഴ്സിൽ എനിക്ക് കിട്ടിയ നന്മകളും എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസും നിങ്ങൾക്ക് ഇങ്ങനെ വാരി എറിഞ്ഞു തരും. അതിലുള്ള നന്മകൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന കുഞ്ഞു ബേബീസിന് അതൊക്കെ നിറച്ചും കൊടുക്കുക. എങ്ങനെ കൊടുക്കണം? എങ്ങനെ കൊടുക്കണം? ഈ ക്രൗഡിൽ ആർക്ക് വേണേ എന്ത് വേണേ പറയാം. This is the time to enjoy. ഇന്നത്തെ ദിവസം മുഴുവനും നമ്മൾ സ്ട്രോങ് ആയിട്ട് എൻജോയ് ചെയ്ത് ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു സെഷനാണിത്. അത് കാരണം എന്ത് വേണേ എപ്പോ വേണേ സ്റ്റോപ്പ് ചെയ്ത് പറയാം, ചോദിക്കാം, ചെയ്യാം. Okay, so tell me, what are you going to give and how are you going to give? Anybody feel free to speak. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ മാത്രമേ ഈ ക്രൗഡ് ഒരു ആക്റ്റീവ് ക്രൗഡ് ആവുള്ളൂ. പറയൂ. You give generously like
അവിടുന്ന് പിന്നെ ആ ക്ലാസ്സിന് പോയ ഓരോരുത്തർക്കും ഒരു നോട്ട് ബുക്കും പിന്നെ അതുപോലെ തന്നെ ഒരു എം ഇ സി ടിൻ്റെ ഒരു ബാഗും കിട്ടിയിട്ടോ. ഒരു ബാഗ്, അതിൽ പിന്നെ രണ്ട് മൂന്ന് വരെ ഫ്ലെക്സ് കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിലൊരു പെന്നുണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലുമൊക്കെ നോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എഴുതാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ ശേഷം ഗ്രേസി മാമിൻ്റെ വക ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ടിട്ടാൽ കോപ്പിറൈറ്റ് വരുമോ ഇല്ലയോ നോക്കാം. നോക്കി വരികയാണെന്നുണ്ടെങ്കിൽ ഞാനത് മ്യൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ പിന്നെ ഇടാം.
Arms up high, reach for the sky. If you wanna be a Ramsam master, you got to go a little faster.
പിന്നെ എന്താ അടുത്തായിട്ട് മാമിൻ്റെ ചെറിയൊരു മാജിക് ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കാണാം കേട്ടോ.
Abracadabra, abracadabra.
പിന്നെ ഇതാ അടുത്തതായിട്ട് പിന്നെ നമ്മളെ ചീഫ് ഗസ്റ്റ് ആയിരുന്നു.
കൊണ്ടിരിക്കുകയാണ്. വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അത് ജോസഫ് അന്നക്കുട്ടി ജോസ് പറഞ്ഞ ഒരാളാണ് കേട്ടോ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായത്.
കൈയ്യടി കൊടുത്തുകൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇയാളൊരു ആക്ടറാണ്, റൈറ്ററാണ്, പിന്നെ റേഡിയോ ജോക്കറാണ്.
തന്റെ ഒരുപാട് ആശയങ്ങൾ കൊണ്ട് നമ്മുടെ മനം കീഴടക്കുകയാണ്.
ഇത് ക്ലാസ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഭയങ്കരമായിട്ട് എന്താണ് തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ.
എന്താ പറയാ, അദ്ദേഹത്തെ പറയാൻ വാക്കുകളില്ല. കാരണം കലാകാരനാണ്, ആക്ടറാണ്, അതോടൊപ്പം തന്നെ ഡി ആർ ജെ.
അപ്പം അയാളായിരുന്നു നമുക്ക് ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയാളുടെ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് എല്ലാവരും, ഇങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ട്.
യെസ്, ഒരുപാട് സന്തോഷം. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. യെസ്, ഞങ്ങൾ ഒരുപാട് സമയമായിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു.
അപ്പം ഇനി കുറച്ച് നേരം ഇവരെ ചീഫ് ഗസ്റ്റിൻ്റെ ടോക്കും കൂടി ഒന്ന് കേൾക്കാം. പിന്നെ കൂടുതൽ ഞാൻ ഇട്ടിട്ടില്ല, കാരണം ഒരുപാട് കാര്യങ്ങൾ അവർ പേഴ്സണലി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് അവിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമസ്കാരം.
അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനത് പബ്ലിക് ആക്കിയിട്ട് പിന്നെ ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തൊക്കെയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ.
എന്നോട് നാൽപ്പത്തഞ്ച് മിനിറ്റ് സംസാരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഫസ്റ്റ് കുറച്ച് മാത്രം ഞാൻ ഇട്ടിട്ടുള്ളൂ.
അപ്പൊ അത് നിങ്ങൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇരിക്കേണ്ടി വരും. ഞാനിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഞാൻ ഇത്രയും ക്രൗഡിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നി, ഇത്രയും ആളുകളോട് വരുന്നുണ്ടല്ലോ. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ വരുന്നതിന് ഇന്റേണൽ മാർക്ക് ഉണ്ടെന്ന്. ഞാൻ വരുമ്പോൾ ഇവിടുത്തെ പോസ്റ്റർ ഉൾപ്പെടെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖത്തിന്റെ അടുത്തേക്ക് ഒരു തേനീച്ച കുത്താൻ വരുന്നുണ്ട്. അത്രയ്ക്ക് സ്വീറ്റ് ആയതുകൊണ്ടാണോ? ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്താണ് നിങ്ങളോട് പറയേണ്ടത്. അതായത് രണ്ട് ഓപ്ഷനാണ് എൻ്റെ മുമ്പിലുള്ളത്. ഒന്ന്, നിങ്ങൾ ഇംപ്രസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഭയങ്കരമായൊരു ടോക്ക് ഷോ നടത്തി നിങ്ങൾ ഇംപ്രസ് ചെയ്യുക. സെക്കൻഡ് ഓപ്ഷൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എൻ്റെ അപ്പനമ്മ അധ്യാപകരാണ്. എൻ്റെ ജീവിതത്തിൽ ഇപ്പം നഴ്സറി ക്ലാസ് തുടങ്ങി ഞാൻ എം ബി എ വരെ പഠിച്ചതാണ്. എൻ്റെ ബോസുമാരെയും കൂടി കൂട്ടുകയാണെങ്കിൽ, ജോലിക്ക് കയറിയപ്പോൾ ഉണ്ടായ ബോസുമാരെയും കൂടി കൂട്ടുകയാണെങ്കിൽ നൂറിലധികം അധ്യാപകരുടെ അധ്യാപകർ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേ എന്നെ എഴുന്നേൽപ്പിച്ചിട്ട് ജോസഫ്, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപകൻ ആര് എന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. ഈ ടീച്ചർ എന്നൊരു വാക്കിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഏറ്റവും ശരിയെന്ന് തോന്നുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: A good teacher talks, a better teacher explain, but a great teacher inspire. A great teacher ഒരു നല്ല ടീച്ചർ നല്ലപോലെ ക്ലാസ്സിലേക്ക് നല്ലോണം സംസാരിച്ച് ടീ- ക്ലാസ്സിലേക്ക് അടക്കി ഒതുക്കി ഇരുത്തും. കുറെ കൂടി കൊള്ളാവുന്ന ടീച്ചർ കുറെ കൂടി ഭംഗിയായി കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയാവുന്ന ഒരാളായിരിക്കും. പക്ഷെ അമേസിംഗ് ആണ് ടീച്ചർ എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി.
അതിൻ്റെ ശേഷം പിന്നെ അതൊരു ഉച്ചയായപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ ഫുഡായിട്ടുണ്ടായിരുന്നത് ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, നമുക്കതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം ഈ ഇവർ മലക്ക് പോണ സീസൺ കൂടിയല്ലേ, അതിൻ്റെ പേരിൽ വെജ് വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. വെജിറ്റബിൾ ബിരിയാണി, അതുപോലെ കോളിഫ്ലവർ പൊരിച്ചത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അതിൻ്റെ ശേഷം രണ്ട് സാർമാരെ ക്ലാസ് ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ അതാ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ പോവുകയാണ് ഇവിടുന്ന്. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ മജീദ് സാറിൻ്റെ കൂടെയും അതുപോലെ തന്നെ എല്ലാവരുടെ കൂടെയും ഫോട്ടോ ഒക്കെ എടുത്തു. വൈകുന്നേരമായിട്ട് ചായയും ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചായ കുടിക്കാത്തതിൻ്റെ പേരിൽ ബിസ്ക്കറ്റ് മാത്രം വാങ്ങി പോന്നു. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോൾ കുറേ ട്രോഫി വിതരണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഫീഡ്ബാക്ക് സെൻഡ് ഷെയർ ചെയ്യാൻ പറഞ്ഞിരുന്നു. അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പിന്നെ ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ശേഷം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഒക്കെ ഒന്നും എടുത്തില്ല. അങ്ങനെ പിന്നെ നമ്മൾ ബസ്സിലൊക്കെ കയറി തിരിച്ചു പോകാൻ ഫുൾ ഓണായിട്ട് പോകണം എന്നാണ് വിചാരിക്കണത്. പിന്നെ രാത്രി ഒരു ഏഴര കേട്ടോ വീട്ടിലെത്താനൊക്കെ ആയപ്പോത്തിന്. ഞങ്ങൾ അടിച്ച് പൊളിച്ചു. ടൂറ് പോണ പോലത്തെ ആ ഒരു വൈബ് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കണ്ട് പോയിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണം. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, thanks for watching.